ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഇപ്പം ലൈവിൽ ഓപ്പൺ നോമിനേഷനാണ് നടന്നത്. അപ്പോൾ ഓപ്പൺ നോമിനേഷനിൽ ഷാനവാസ് ബിന്നിയെയും ലക്ഷ്മിയും പൊളിച്ചടുക്കി. കാരണം ലക്ഷ്മിയെയും ബിന്നിയെയും നോമിനേറ്റ് ചെയ്യാനുള്ള കാരണം ഷാനവാസ് പറഞ്ഞതിന് ശേഷമാണ് നോമിനേറ്റ് ചെയ്തത്. ലക്ഷ്മിയുടെ പറഞ്ഞത് കാണാത്ത കാര്യങ്ങളും കേൾക്കാത്ത കാര്യങ്ങളും കണ്ടെന്നും കേട്ടെന്നും പറയുന്ന ഒരു വ്യക്തിയാണ് ലക്ഷ്മി. കാരണം ഞാൻ ബിന്നിയുടെ മുഖത്ത് മാവൊഴിച്ച് ദേഹത്ത് മാവൊഴിച്ച് എന്നിട്ട് ബിന്നി അത് തുടച്ച് മാറ്റുന്നത് കണ്ടെന്ന് പറഞ്ഞ ആളാണ്. അതിനുശേഷം ബിന്നിയുടെ കാര്യമാണ് പറഞ്ഞത്. ബിന്നിയുടെ മുഖത്ത് ഞാൻ മാവ് ഒഴിച്ചിട്ടില്ല, 2 തുള്ളി ഇങ്ങനെ ഡ്രോപ്സ് വീണത് മൂത്രശങ്ക വന്നിട്ട് പോലും ജയിൽ തുറന്ന് തരാതെ നല്ല ക്യാപ്റ്റനാണെന്ന് പറഞ്ഞാൽ മാത്രമേ തുറന്ന് തരത്തുള്ളെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ തവിയെടുത്ത് കുടഞ്ഞതാണ്. പിന്നെ ഭർത്താവിനെ പെൺകോന്താന്ന് വിളിച്ചത് എൻ്റെ ഭാര്യയെ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ വിളിച്ചത്. അത് എൻ്റെ ഭാര്യയെ പറഞ്ഞാൽ ഭർത്താവെന്നല്ല, ഞാൻ ആരെയാണെങ്കിലും വിളിക്കും. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അതിലെന്താണെന്നാലും ശരി ഞാൻ വിളിച്ചിരിക്കും. അങ്ങനെ ബിന്നിയാണപ്പോൾ പ്രശ്നം ഉണ്ടാക്കി വന്നത് എന്ന് ഷാനവാസ് പറഞ്ഞിട്ട് ആണ് ബിന്നിയെയും ലക്ഷ്മിയെയും നോമിനേറ്റ് ചെയ്തത്. അങ്ങനെ 2 പേർക്കിട്ടും ശരിക്കും ഷാനവാസ് പണി കൊടുത്ത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.